ഹലോ, നമ്മുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു അതിഥിയാണല്ലേ ഇതാ ഈ പ്ലാസ്റ്റിക് കവറുകൾ. നമ്മുടെ വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ മേടിക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് കവറുകളും കിട്ടാറുണ്ടല്ലേ. അപ്പോൾ നമ്മളിത് ഹരിതകർമ്മ സേനക്കാർക്കാണ് കൊടുക്കാറുള്ളതെങ്കിലും ഇതുപോലുള്ള കളർഫുൾ കവറുകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് കളയണ്ട കേട്ടോ. നമുക്ക് ആ കവറുകൾ വെച്ചിട്ട് സൂപ്പറായിട്ടുള്ള ഒരു വർക്ക് ചെയ്യാം. അപ്പോൾ ഞാനൊരു പിങ്കും ഒരു ബ്ലൂവും കളറിലുള്ള കവറുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ കവറിൻ്റെ ഈ ഒരു ജോയിൻറ്റ് പോർഷൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആ ജോയിൻറ്റ് പാർട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാവേ. അപ്പോൾ ഇത് ഇത്ര വലുപ്പത്തിലുള്ള പീസുകളായിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു കവറിൽ നിന്ന് നമുക്കിത് ഇതുപോലുള്ള 4 വലിയ പീസുകളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് അതിൽ നിന്നൊരു പീസ് എടുത്തതിന് ശേഷം അതിൽ നിന്ന് ചെറിയൊരു പീസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിൽ നമുക്കൊരു പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരളവിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ നമുക്ക് ഒന്ന് ദാ ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ മടക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു ഇതളിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല ഒരു ഷേപ്പിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഷേപ്പാണോ അതിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ ഒന്ന് നിവർത്തി നോക്കാം. ദാ അപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള ഒരു വലിയ പൂവാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഷേപ്പാണ് ഇതിന്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ഇനി അടുത്തത് നമ്മുടെ നീല കവർ എടുത്തതിന് ശേഷം സെയിം നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ജോയിൻ പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനെയും ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതാ ഈ ഒരു പീസിൽ നിന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇനിയും ഒരു ചെറിയൊരു പീസും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പൂവിൻ്റെ ഷേപ്പിൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഇനി വേറൊരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് നിവർത്തി നോക്കാം. ഇതാ ഈ ഒരു ഷേപ്പിലാണേ നമ്മുടെ പൂവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് ഷേപ്പിലുള്ള രണ്ട് പൂക്കളാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ബാക്കി വന്ന കവറിൽ നമുക്കിതുപോലുള്ള കുറച്ചധികം പൂക്കൾ തയ്യാറാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിതാ ഇതുപോലുള്ള ഒരു സ്വർണ്ണ കളറിലുള്ള ഒരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കവറ് ബലൂണിൻ്റെയൊക്കെ ഒരു കവറാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പോകുന്നത് നമ്മൾ പൂവുണ്ടാക്കാൻ കട്ട് ചെയ്ത് മാറ്റിയ കവറിൻ്റെ വേസ്റ്റുകളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ നമുക്ക് വേസ്റ്റും കളയേണ്ടി വരില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ വേസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൂവുണ്ടാക്കുന്ന കമ്പി ഉണ്ടല്ലോ, ആ കമ്പി ഒരു ചെറിയ പീസ് മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനിതാ ഇതുപോലെ ഒന്ന് ചുരുട്ടി പിടിച്ച് കഴിഞ്ഞാൽ അത് സേഫായിട്ട് അവിടെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ നമ്മുടെ നേരത്തെ പിങ്ക് കളർ പ്ലാസ്റ്റിക് കവറില്ലേ, ആ കവറിൻ്റെ ഒരു ചെറിയ പീസും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്നും കൂടി ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ അതും അവിടെ സേഫായി തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്നും കൂടി സേഫാക്കാൻ വേണ്ടിയിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മെഷീൻ നൂല് വെച്ചിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പൂവിൻ്റെ മിഡിൽ ഭാഗത്തായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ നേരത്തെ മടക്കിയിരുന്ന ആ ഒരു ഷേപ്പ് എടുത്തതിന് ശേഷം ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തന്നെ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുമ്പം അത് സേഫായിട്ട് തന്നെ അവിടെ ഇരുന്നോളും, ഇളകിയൊന്നും പോരത്തില്ല, നല്ല ടൈറ്റായിട്ട് അവിടെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ആദ്യം നമ്മൾ ബ്ലൂ കളർ കവറിലെ പൂവാണേ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ അതവിടെ സേഫായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പൂവിനും കൂടി ഇതുപോലെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നൂലോ പശയോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് പൂവ് നല്ല ടൈറ്റായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കുറച്ചധികം ഫ്ലവേഴ്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്കി ഭാഗത്ത് നമുക്ക് കുറച്ച് ഗ്രീൻ ടേപ്പും കൂടെ ചുറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് ചെയ്യാം. അപ്പോൾ ഞാൻ നമ്മുടെ പൂ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കവറിൽ നമുക്കിതുപോലെ തന്നെ കുറച്ചധികം പൂക്കൾ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ദേ അതിനുശേഷം ഞാൻ പൂ ഉണ്ടാക്കുന്ന ഒരു കമ്പി എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് വളച്ച് കൊടുത്തിട്ട് നീല കളർ കവറിൻ്റെ ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ പിങ്ക് കളർ കവറും കൂടി എടുക്കുന്നുണ്ട്. അതിൻ്റെ പീസിലും കൂടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സെയിം ചെയ്ത പോലെ തന്നെ ഒന്നും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുന്നത്. അതിനുശേഷം നമുക്കൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ബാക്കിയുള്ള ഭാഗത്തും കൂടി നമുക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുക്കുമ്പോൾ നമ്മുടെ പൂമൊട്ട് സിമ്പിളായിട്ടുള്ള ഒരു പൂമൊട്ടും നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ചധികം പൂക്കൾ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് പൂക്കളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കളയുമൊന്നും വേണ്ട കേട്ടോ. ഈ കവറുകൾ വെച്ചിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയിട്ട് ഷോക്കേസിലൊക്കെ വെച്ച് വീട് നമുക്ക് നല്ല മനോഹരമാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ നമുക്ക് വെച്ചേക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത ഈ സിമ്പിളായിട്ടുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചുണ്ടാക്കിയ പൂക്കൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank you.